ഇത് ചെയ്യാറുള്ളതാണ് മീൻ പിടിക്കാനുള്ള ഈസി ആയിട്ടുള്ള ടിപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടത് ദാ ഒരു കഷ്ണം ബ്രെഡ്, പിന്നെ ഇങ്ങനെയുള്ള ബ്ലേഡ്, കത്തിയായാലും മതി. പിന്നെ പ്ലാസ്റ്റിക് ചൂടിക്കയർ, ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഡബ്ബ, പിന്നെ ഒരു ക്ലോത്ത്, തുണി, ഇത്രയും മതി കേട്ടോ. ആദ്യം നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ ഇൻറ്റു മാർക്ക് പോലെ ഒരു മാർക്ക് ഇടണം. ഇതാ ഇത്രയും ഇട്ടാൽ മതി, ഒരുപാട് വലുതാക്കണമെന്നില്ല. അത് മീനുകളനുസരിച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ പൊടിമീനാണ് പിടിക്കണമെങ്കിൽ അങ്ങനെ ക്ലോസാക്കി ഇട്ടതിനെ ഉള്ളിലോട്ട് ഇങ്ങനെ തള്ളി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു എൻട്രൻസ് പോലെയാവും മീനുകൾക്ക്. കണ്ടില്ലേ, ഇതൊരു ഓട്ടയാണ്. പക്ഷേ ഉള്ളിൽ നിന്ന് നോക്കിയാൽ അതിന് കടക്കാനും പറ്റില്ല. കണ്ടോ, ഇങ്ങനെ തടഞ്ഞ കാരണം അതിന് പോകാനും അറിയില്ല. അതുപോലെ നമുക്ക് ചുറ്റും കുപ്പിയുടെ ചുറ്റും ഒരു പത്ത് പതിനഞ്ച് ഓട്ടയിടാം. ചെറുതോ വലുതോ കുപ്പി എടുക്കാം കേട്ടോ. കേട്ടോ ബ്രെഡ് ഇടുക. ഇതുപോലെ ഒരു ദോരം ഉണ്ടാക്കി പിന്നെ ഒരു ചെറിയൊരു നീളം കയറ് അതിൽ കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ വെയിറ്റിന് പെട്ടെന്ന് താന്നു പോകാൻ വേണ്ടിയിട്ട് കല്ല് ഇടാം കേട്ടോ. കുറച്ച് മൈദമാവ് കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിലോട്ട് ഇറക്കി വെക്കാം. ജസ്റ്റ് താത്തി കൊടുത്തു കഴിഞ്ഞാൽ തനിയെ ഇങ്ങനെ പൊയ്ക്കോളൂ കേട്ടോ. ഇതാ മൂ രണ്ടെണ്ണം വലുതുണ്ട് കേട്ടോ. ദേ കിടക്കും. ഇതാ സംഭവം സക്സസ്ഫുള്ളായി. പക്ഷേ ഈ മീനുകളൊന്നും വേണ്ട, ഇതൊക്കെ അതിൽ തിരിച്ചിടാം. അതിനൊക്കെ തിരിച്ച്.